പ്രിയമുള്ളവരെ,
ഹലോ, ഹലോ, ഹലോ. പ്രിയമുള്ളവരെ, ധർമ്മ വീറും വാശിയും നിറഞ്ഞ അവസാന അങ്കത്തിന് സമയമായി, നേരമായി. ആയിരങ്ങൾ പിടഞ്ഞു വീണു മരിച്ച യുദ്ധക്കളത്തിൽ നിന്നും കൂർത്തു മൂർത്ത കൂരമ്പുകൾ തെറിച്ച കുതിരകൾ. അതെ, CITU General Workers Union Iriya. വീരയോദ്ധാക്കളുടെ ചോര ചീന്തിയ രണാങ്കണങ്ങളിൽ ആർക്കു മുന്നിലും മുട്ടുമടക്കാത്ത വീരാർജുനന്മാർ, ടീം കൊസാമ്പി ബേത്തൂർപ്പാറ. ഇതിഹാസങ്ങൾ ചരിത്രമെഴുതിയ പടയോട്ട ഭൂമികയിൽ പ്രതിയോഗികളുടെ ചെറുത്തുനിൽപ്പിനെ മനക്കരുത്തുകൊണ്ട് പരാജയപ്പെടുത്തിയ മഹിത പാരമ്പര്യം ഉഴുതുമറിച്ച ചെമ്പതാകകൾ പാറിക്കളിക്കുന്ന ഇരിയയുടെ മണ്ണിലേക്കിതാ അവസാന കളിയിലെ ആകാശസീമകൾ ഞങ്ങൾ വെട്ടിപ്പിടിക്കുമെന്ന നിശ്ചയദാർഢ്യവുമായി യൂണിയന്റെ പടയാളികൾ വരികയാണ്. കയ്യടിയോടെ സ്വീകരിക്കാം, ആവേശത്തോടെ സ്വീകരിക്കാം.
എതിരാളികൾ എൻട്രി പോയിന്റിലേക്ക് വരാം. വിവേകാനന്ദ ക്ലായി. ടീം
ആദിത്യചന്ദ്ര താരകങ്ങളുടെ ആരൂഢ പ്രകൃതിയെ സാക്ഷി നിർത്തി ആജന്മകാലം കാത്തു സൂക്ഷിക്കാൻ അവർ വരികയാണ്. മാരിമുകിൽ പോലെ പെയ്ത തീത്തുള്ളി പോലെ, ഉലകത്തിൽ അലയടിക്കുന്ന ശൈവതാളം പോലെ, ശനിശാപം തീർക്കാൻ പിറവിയെടുത്ത അവതാര രൂപം പോലെ, മണ്ണിനെ വിണ്ണാക്കും വിധിയെ പോലും വെല്ലുവിളിക്കുന്ന വീരനായകന്മാർ ഇന്നിന്റെ തട്ടകത്തിലേക്ക്, രണാങ്കണ ഭൂമിയിലേക്ക്. ടീം വിവേകാനന്ദ ക്ലായി.
Please, please line up. പ്രിയ ഇരിയയുടെ മണ്ണിൽ ഈ മനോഹരമായ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം ഒരുക്കിയത് ടി കല്യാണിയമ്മ ക്ലായി അവരുടെ പാവന സ്മരണയ്ക്ക് വേണ്ടി കുടുംബാംഗങ്ങളാണ്. അവർക്കുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ മൈതാനം ഒരുക്കാൻ സഹായിച്ച സ്കൂൾ PTA കമ്മിറ്റിക്കും വികസന കമ്മിറ്റിക്കുമൊക്കെ അതിന്റെ ഭാരവാഹികൾക്കുമൊക്കെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഗ്രൗണ്ട് സ്പോൺസർ ചെയ്ത് ഞങ്ങളുമായി സഹകരിച്ച മിത്ര മാർട്ട് ഇരിയ, അതിന്റെ മാനേജ്മെന്റിനും നന്ദി അറിയിക്കുന്നു.
Ready? Take and time. Pooram കൊടിയേറി മക്കളെ, ഇങ്ങോട്ട് നോക്ക്.
ഇതാ കഴുകന്റെ കണ്ണുകളും കരിമ്പുലിയുടെ ക്രൗര്യവും കരിമ്പൂച്ചയുടെ കുതിച്ചുചാട്ടവും കരിമ്പാമ്പിന്റെ കണ്ണുകളും സ്വായത്തമാക്കിയ വമ്പൻ പട വിവേകാനന്ദ ക്ലൈ.
Yes, CITU Head Load and General Workers Union. ഇരിയയുടെ മക്കളാണ്. കാറ്റിനോട് കിന്നരിച്ചും പൂക്കളോട് പുഞ്ചിരിച്ചും മലകളോട് കഥ പറഞ്ഞു നിൽക്കുന്ന ഇരിയയുടെ മണ്ണ്. അവിടെ ഒരു വിസ്ഫോടനം തീർക്കാൻ CITU Head Load and General Workers Union Iriya.
ഇതാ മാമാങ്കത്തറയിൽ അംഗം വെട്ടി അംഗം ജയിച്ച അംഗച്ചേകവരെ പോലെ അംഗം കുറിക്കാനെത്തിയ പടവീരന്മാരുടെ പടകുതിരി മുഴക്കുന്ന പോർവീര്യം വിവേകാനന്ദ ക്ലൈ.
Yes, വിടില്ല മക്കളെ, ഇത് ലെവൽ വേറെയാണ്, ഇത് ജനുസ് വേറെയാണ്. വടക്കിന്റെ യാന്ത്രിക ഭാവമായിട്ട് തട്ടകം കാക്കാൻ പൊരുതാനുറച്ച പോരാളികൾ CITU Head Load.
പ്രിയപ്പെട്ടവരെ, ഫൈനൽ മത്സരമാണ്. നിങ്ങളൊന്ന് കൈയടിക്കണം.
എല്ലാരും കൈയടിച്ച, എല്ലാരും.
എല്ലാവരും കൈയടിക്കേ.
ഉണരട്ടെ കാഹളം, ഉണരട്ടെ കാഹളം. എല്ലാരും ഒന്ന് കൈയടിച്ച.
കടലിരമ്പത്തിന്റെ ബലിമുഴക്കങ്ങൾക്ക് കരുത്തിന്റെ വർണ്ണപക്ഷങ്ങളും കൊടുങ്കാറ്റിന്റെ ശബ്ദവേഗങ്ങൾക്ക് ആവേശപ്പെരുമയും സമ്മാനിക്കുന്ന വടംവലി മത്സരത്തിന്റെ അവസാന യുദ്ധം, തീപാറുന്ന പോരാട്ടം, തീപാറുന്ന പോരാട്ടം,
ആവേശകരമാകുന്ന പോരാട്ടം. കാൽക്കരുത്തിന്റെയും കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മനോബലത്തിന്റെയും ആത്മബലത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും പോരാട്ടത്തിന്റെയും പകയുടെയും പ്രതികാരത്തിന്റെയും വിജയത്തിന്റെയും പരാജയത്തിന്റെയും കണക്കുകൾ വേണം.
ഇതേശത്തോടെ പറന്നു പറന്നു വന്ന ഇരിയുടെ നെഞ്ചിൽ താളവും മേളവും മാർപ്പുവിളിയും പെരുമ്പറ പോലെ തുടികൊട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കയ്യടി, ഒറ്റ കയ്യടി, അത് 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 മത്സരത്തിന്റെ വീര്യം കൂട്ടും.
ഒന്ന് കൈയടിച്ച, ഒന്ന് കൈയടിച്ച. പ്രിയമുള്ളവരെ, ഇതാ ഈ മത്സരം ഇത്ര സമയമായി 1:40 ആകുന്നു. 9 മണിക്ക് തുടങ്ങിയ മത്സരമാണ്. ഒരനക്കത്തിൽ പോലും യാതൊരു പ്രശ്നവും ഇന്നിവിടെ ഉണ്ടായില്ല. അതിന് നമ്മുടെ നിയമപാലകർക്ക് നല്ലൊരു കയ്യടി കൂടി നിയമപാലകർക്ക് നല്ലൊരു കൈയടി കൊടുക്കാം പ്രിയപ്പെട്ടവരെ.
ഇതാ
ഓഹോ,
ഇതാ വടംവലി, അത് ആനന്ദമാണ്, ആനന്ദമാണ് വടംവലി. കണ്ണിനും മനസ്സിനും വിരുന്നൊരുക്കുന്ന, കണ്ടാലും കണ്ടാലും മതി.
കാണികളൊന്ന് കൈയടിച്ച്, കണ്ണ് ചുവക്കണ, പല്ല് കടിക്കണ, കാല് ചവിട്ടണ, കൈ ചേർത്ത് പിടിക്കണ, ആഞ്ഞു വലിക്കണ.
ഇതാ മാറിയിട്ട വിപ്ലവാവേശത്തിന്റെ ചോരച്ചെങ്കൊടി പാറിയ മണ്ണിൽ, ഇരിയയുടെ ചെങ്കോട്ടയിൽ നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITU അണിയിച്ചൊരുക്കിയ ഉത്തരമേഖലാ വടംവലി മത്സരത്തിന്റെ നേരംഗം, അവസാന യുദ്ധം, ക്ലായുടെ മക്കൾ മുന്നേറുന്ന കാഴ്ച.
ഒന്ന് കൈയടിച്ച്. അർജുനന്റെ ഇടനെഞ്ച് തകർക്കാൻ അസ്ത്രവിദ്യയുമായി രംഗപ്രവേശം ചെയ്ത ഏകലവ്യന്റെ ഏകാഗ്രതയും ഭീഷ്മ പിതാമഹന്റെ പോരാട്ട വീര്യവും കൊറയാൻ പട്ടാളത്തെ അടിച്ചു തകർത്ത അഭിമന്യുവിന്റെ ആർജവമായി ഇതാ CITU.
ഇതാ അങ്കത്തട്ടിൽ അങ്കക്കലി പൂണ്ട് നിൽക്കുന്ന ആരോ മത്സരകവരെ പോലെ മത്സരാവേശത്തിന്റെ തീജ്വാലകൾ കത്തി നിൽക്കുന്ന കണ്ണുകളുമായി വിവേകാനന്ദ ക്ലായുടെ പടയാളികൾ പടപൊരുന്ന കാഴ്ച, മുന്നോട്ട് പിറകോട്ട് പോകുന്ന കാഴ്ച, വിജയത്തിലേക്ക് നീങ്ങുന്ന കാഴ്ച വിവേകാനന്ദ.
ഇതെന്ത് കളിയാണ്! What a match! What an interesting match! What a dynamic match! What an energetic match! കാണികളെല്ലാവരും ഒന്ന് കൈയടിച്ച്.
ആവേശം വലനില്ലുന്ന പോരാട്ടം. ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി വരട്ടെ. രണ്ട് ടീമുകളെയും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. തോൽക്കാൻ മനസ്സില്ലാത്ത പോരാളികൾ തോൽക്കാൻ മനസ്സില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കമ്പക്കെട്ടിൽ കൈകളമർത്തി ആഞ്ഞു പിടിച്ചു വലിക്കാൻ കൽപ്പുള്ള താരങ്ങൾ വിവേകാനന്ദ ക്ലായി.
ഇവിടെയും അങ്ങനെയാണ്. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളികൾ തന്നെയാണ്. തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളിയുടെ വർദ്ധിത വീര്യം സിരകളിലേക്ക് ആവാഹിച്ച് കരുത്തും തന്റേടവും കൂട്ടിക്കെട്ടി ആവേശത്തിന്റെ കടിഞ്ഞാണേറ്റെടുത്ത് പോരാട്ടത്തിന്റെ പടച്ചട്ട കെട്ടി പടയോട്ടത്തിന്റെ പടയൊരുക്കത്തിട്ട് വടംവലിയുടെ ആയുധപ്പുരയിൽ രാഗി മിനുക്കിയെടുത്ത വജ്രായുധങ്ങൾ ചിഹ്ന.
കയ്യടി വരട്ടെ പ്രിയപ്പെട്ടവരെ, എന്തിനിങ്ങനെ നോക്കി നിൽക്കുന്നു? കയ്യടിക്ക് പ്രിയപ്പെട്ടവരെ, അമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരിമാരെ, ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി വരട്ടെ.
ഇതാ നാട്ടുണർന്നു, നഗരമുണർന്നു, പൊട്ടിപ്പട്ടണങ്ങൾ പാറിപ്പറക്കുകയാണ്. ഇതൊരു ചുടലക്കളമാവുകയാണ്.
ഇതാ ഇഞ്ചോടിഞ്ച് പോരാട്ടം. കാണികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന മത്സരം. ആഹാ ആഹാ, എന്തൊരു ചന്തം, എന്തൊരഴക്! ആഹാ ആഹാ!
Hey, what a real match! ഏ പല്ല പല്ല സച്ചേ, ഒന്നര ഒന്നര.
വിവേകാനന്ദ ക്ലായി പടയാട്ടം തുടരുകയാണ്. ഒരു കയ്യടി വരട്ടെ പ്രിയപ്പെട്ടവരെ, നല്ലൊരു കയ്യടി വരട്ടെ.
എന്താണ് എന്താണ്? ഇല്ല, തോറ്റുകൊടുക്കാൻ മനസ്സില്ല. ഒരൊറ്റ പിടുത്തമതി, ഒരു പ്രളയമാവട്ടെ. യേസ, യേസ.
നീല ഞരമ്പുകളിൽ ചെഞ്ചോര തിളച്ചു മറിയുകയാണ്. കാണികളുടെ നെഞ്ചിലും താരങ്ങളുടെ നെഞ്ചിലും തിരയിളക്കം. ചോരയോട്ടം കൂടുന്നു, കുറയുന്നു. കയ്യടിക്ക് പ്രിയപ്പെട്ടവരെ.
ഒന്ന് കൈയടിച്ചേ. Yes, yes. വാ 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 വാ. യേസ, Aryan. Wake up! Anish, Anish, Anish.
വീറും വാശിയും നിറഞ്ഞ പോരാട്ടം. വിവേകാനന്ദ ക്ലായിത കാഞ്ചി വലിക്കുന്നു. എത്ര സമയം, എത്ര സമയമായി ആവേശ.
Take and tight.
ഇതാ രണ്ടാം സെറ്റിന്റെ വിസിൽ മുഴങ്ങിക്കഴിഞ്ഞു. ആദ്യ സെറ്റ് 6 മിനിറ്റുകളിലധികം നീണ്ട അഗ്നിയുദ്ധത്തിനൊടുവിൽ പരാജയം സംഭവിച്ചു CITU Head Load General Workers Union. പക്ഷേ രണ്ടാം സെറ്റ് അതിനിർണായകമാണ്. തീയിൽ ചവിട്ടിയുള്ള പോരാട്ടമാണ്. സിഐടിയുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയം. രണ്ടാം സെറ്റ് ജീവൻ മരണ പോരാട്ടമാണ്. കാണികൾ കൈയടിച്ചാൽ മത്സരത്തിന്റെ വീര്യം കൂടും. അതുകൊണ്ട് കൈയടിക്കണം പ്രിയപ്പെട്ടവരെ. ഒരു കൈയടി വരട്ടെ, നല്ലൊരു കൈയടി.
അതെ, രണ്ടാം സെറ്റും നേടി അഗ്നിശുദ്ധി വരുത്തി ഞങ്ങൾ തിരിച്ചു വരും. കാലം സാക്ഷി, ചരിത്രം സാക്ഷി.
തൊഴിലാളി വർഗം, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം, CITU General Workers Union Iriya unit, നിങ്ങൾ എതിരാളികളുടെ തീ ചിതറുന്ന കണ്ണിലേക്ക് നോക്കൂ. പകയുടെ കനൽക്കട്ടകൾ വിടർന്നു കത്തുന്നു. നിങ്ങൾ ശത്രുവർഗത്തിന്റെ ചെരിഞ്ഞു നിൽക്കുന്ന ചങ്കിലേക്ക് നോക്കൂ. പോരാട്ടത്തിന്റെ, അവരുടെ പരാജയത്തിന്റെ നടുക്കടൽ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഒരു കയ്യടി വരട്ടെ, നല്ലൊരു കയ്യടി വരട്ടെ.
ഏത് പോരാട്ടത്തെയും തകർത്തെറിയാൻ ഇവർക്കാവും. കണ്ണഞ്ചിപ്പിക്കുന്ന പോരാട്ടങ്ങളുടെ കാഴ്ചയങ്കത്തിന് കാതോർത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് കളിയങ്കത്തിന്റെ വെടിക്കെട്ട് തീർക്കാൻ വിവേകാനന്ദ ക്ലായി.
രഞ്ജു അടൂറും ബല്ലാരാജയും സച്ചിനും പടപൊരുതുന്ന കാഴ്ച. ആരീസുണ്ട് ഇവിടെ. ഒരു പരാജയം അത് മരണത്തിന് തുല്യമാണ്. പടപൊരുതുക പ്രിയപ്പെട്ടവരെ, ഒരു കയ്യടി തരട്ടെ, നല്ലൊരു കയ്യടി തരട്ടെ.
ഒരൊറ്റപ്പിടിത്തം. കളിയങ്കത്തെട്ട്.
കാണികളൊന്ന് കൈയടിച്ച് നല്ലൊരു കയ്യടി തരട്ടെ. ഇനി സമയമില്ല, കയ്യടിക്ക്.
എല്ലാവരും ഉഷാറായിട്ട്, ഉഷാറായിട്ട്. വാ, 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 വാ.
ഇതാ, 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 നിന്റെ പതർച്ചയിലാണ് എന്റെ വിജയമെന്നും എന്റെ പതർച്ചയിലാണ് നിന്റെ വിജയമെന്നും മുൻകൂട്ടി തിരിച്ചറിഞ്ഞ താരനിരകളുടെ രാജകീയമായ പോരാട്ടം. ഏയ്!
പോരാട്ടത്തിന്റെ പ്രൗഢിയില് വിജയത്തിന്റെ സീമകൾ കടക്കാൻ, ആ രാജസൂയം കീഴടക്കാൻ നിങ്ങൾ തയ്യാറാവണം. ആ കനക സുവർണ കിരീടത്തിൽ മുത്തമിടണം. ഈ രാജകീയ കിരീടം സ്വന്തമാക്കണം. ഇന്ദ്രപ്രസ്ഥം നിങ്ങൾക്കുള്ളതാണ്.
നിങ്ങളുടെ രാജകൊട്ടാരങ്ങളെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുന്ന താരങ്ങളുണ്ട് ഇവിടെ. CITU Head Load Workers Union Iriya. ഇരിയയുടെ മണ്ണിലൊരു വിജയം, ഈ സെറ്റിലൊരു വിജയം, എന്നിട്ട് മൂന്നാം സെറ്റിലേക്ക് കടക്കണം. കാണികളെ ആർത്തിരമ്പുന്ന കാണികൾക്ക് മുന്നിൽ പടപൊരുതുകയാണ്. ഫൈനൽ പോരാട്ടത്തിന്റെ ഭംഗി. ആഹാ, ആഹാ, ആഹാ!
ജിഷ്ണു, പരാജയം അത് മരണത്തിന് തുല്യമാണ്. വിജയത്തിന്റെയും പരാജയത്തിന്റെയും നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ വിജയമെന്ന മൂന്നക്ഷരം കൈയടക്കാൻ the legend player Vivekananda Klai. വാ, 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 വാ. വാ, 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 വാ. വാ, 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 വാ.
Yes. ആവേശകരമായ മത്സരത്തിൽ ഒന്നാം സ്ഥാനം വിവേകാനന്ദ ക്ലൈ. രണ്ടാം സമ്മാനം CITU Head Load Workers Union.